ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ പെരുമ്പള്ളി ഗാർഡനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു പ്ലാന്റാണ് ഇന്ന് എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ദാ ഈ കാണുന്ന കലാത്തിയ റോസി എന്ന പേരിലറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ദാ ഈ കാണുന്ന പ്ലാന്റ്. അപ്പോൾ നല്ല പുഷി പോട്ടാണ്. ഇതൊരു മൂന്ന് പ്ലാന്റുകളാണ് ഇതിലിപ്പോൾ ഉള്ളത്. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പുള്ള ലീഫാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പ്ലാന്റാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ഇതിൻ്റെ എല്ലാ ഒരുപാട് പേരുടെ കയ്യിലും കാണുന്ന പ്ലാന്റ് തന്നെ. എല്ലാവരുടെ കയ്യിലും അല്ല, എന്നാലും സെയിലിനായിട്ടൊക്കെ ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലൊക്കെ കാണും. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഒരു കെയറിങ് എന്ന് പറയുന്നത് ഞാൻ കൊക്കോ പീറ്റും അതുപോലെ പെർലറ്റ് പിന്നെ അത് രണ്ടും കൂടെ മാത്രമാണ് ഞാനിതിന് പോട്ടിംഗ് മിക്സായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ജൈവ വളങ്ങളൊന്നും ഞാൻ ഇതിന് ചെയ്യാറില്ല. ഇതിന് ഞാൻ കെമിക്കൽ ഫെർട്ടിലൈസറാണ് കൊടുക്കാറ്. എൻ പി കെ പത്തൊൻപത് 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 ആ ഒരു വളമാണ് ഞാൻ നേർപ്പിച്ച് ഇതിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പം ജൈവ വളങ്ങളാവുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ചുവട് അഴുകി പോകാനുള്ള സാധ്യത ഉണ്ട്. ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാതെയും അതുപോലെ ഒരുപാട് വെയിൽ ഏൽക്കാത്തയും സ്ഥലത്ത് വേണം ഇത് വയ്ക്കാനുള്ളത്. കുറച്ച് രാവിലെയുള്ള ഒരു പത്ത് മണി വരെയുള്ള വെയിലൊക്കെ കിട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നല്ല കളറാ നല്ല കളർഫുള്ളായിട്ടുള്ള ലീഫൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. നല്ല നല്ല ചെറിയ തൈകളൊക്കെ പെട്ടെന്ന് വരുന്നൊരു പ്ലാന്റാണ്. ഇങ്ങനെ നമുക്ക് നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പം ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെടികൾ പ്ലാന്റുകളൊക്കെ വാങ്ങുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് മൂന്നും നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ്. എല്ലാം നല്ല ഫ്ലവർ ചെയ്ത പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈ തൈകളൊക്കെ വരും. അപ്പോൾ മൂന്ന് പ്ലാന്റിനും കൂടി നാനൂറ്റി അൻപത് രൂപ. ഇത് ഞാൻ ഒരേ തൈകളായിട്ട് കൊടുക്കില്ല. അപ്പോൾ ഈ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സാപ്പിൽ കോണ്ടാക്ട് വാട്സാപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല കലാത്തിയ പ്ലാന്റുകൾ വേറെ എൻ്റെ കൈകളിലുണ്ട് കയ്യിലുണ്ട്. അപ്പം നമുക്ക് വീണ്ടും വീണ്ടുമുള്ള വീഡിയോകളിൽ നമുക്ക് ആ പ്ലാന്റുകളെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പം ഈ ഒരു പ്ലാന്റ് ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് എൻ്റെ പ്ലാന്റ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കഴിയുന്നത് ആരും കമൻറ്റുകൾ അങ്ങനെ ചെയ്യാറില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും നല്ല കമൻറ്റുകളൊക്കെ ചെയ്യാൻ ചെയ്യണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.